ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അതിൻ്റെ ബാക്കിയായിട്ടാട്ടോ, പാർട്ടി 3 ഭാഗമായിട്ടാട്ടെ നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു വീഡിയോസ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ stitching വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ മുൻപത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ള കട്ടിങ് വീഡിയോ മാത്രമായിരുന്നു, ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ. രണ്ടാമത് വന്നിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഈ ഒരു റെഡിമെയ്ഡ് നെക്കാണല്ലോ ഇതിനുള്ളത്. അപ്പോൾ ആ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇതിനെ എങ്ങനെയാണ് ഒരു കോളർ വെക്കുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ stitching വീഡിയോ ആയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാട്ടോ. 3 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരിദാർ നൈറ്റിയാണ് നമ്മുടെ ക്ലാസ്സിൽ ഉള്ളത് കേട്ടോ. ഒത്തിരി കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളായിട്ട് ഞാൻ ഇൻഷാ അള്ളാ ഒരു വീഡിയോ ഉടനെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് വന്ന് ജോയിൻ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഇനി ഇത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹൈ നെക്ക് നമ്മൾ നെക്കാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനൊരു റെഡിമെയ്ഡ് നെക്കാണ്, റെഡിമെയ്ഡ് ചുരിദാർ എന്താ പറയുക നെക്കൊക്കെ വരുന്ന രീതിയിലായിരുന്നു. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തതാട്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു ചുരിദാറിന് വന്നിട്ടുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഒരു നെക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് ഈ കറക്റ്റ് അളവിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ ഒരു വേസ്റ്റ് വന്നിട്ടുള്ള ഭാഗത്തുനിന്ന് ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കറക്റ്റ് അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് വേണ്ടത് നമുക്ക് മുകളിൽ വരുന്ന ഒരു നെക്കിൻ്റെ മുകൾ ഭാഗം വരുമല്ലോ, അതാ ഈ ഒരു ഷേപ്പ്, ആ ഷേപ്പിൻ്റെ അവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആദ്യം അത് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് കട്ടിങ് കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ stitching ഇൽ തട്ടാതെ കൊടുക്കാൻ ശ്രദ്ധിക്കണേ. നേരെ ഇത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭാഗം മുൻപിലേക്ക് വരുന്ന രീതിയിലായിട്ടുണ്ട്. വേണമെങ്കിലൊന്ന് ഇസ്തിരി അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്താൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ.
ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നെക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതി ഈ ഒരു ക്ലോത്തിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒരു നെക്ക് വന്നതുകൊണ്ടാട്ടോ. അതല്ലാതെ നമുക്കൊരു ക്ലോത്ത് വെച്ചിട്ട് സെപ്പറേറ്റ് ഇതുപോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും, എങ്കിലും ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ സെൻറ്റർ കറക്റ്റ് നമ്മൾ സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചോക്കായിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് കറക്റ്റ് അളവ് അറിയാൻ വേണ്ടിയിട്ടാണ്, എവിടെയാണ് സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. എന്നിട്ട് ഈ ഒരു നമ്മുടെ കോളറിൻ്റെ ആ ഭാഗവും സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ ഈ ഒരു വർക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇതുപോലെ ആ അടിവശത്തെ കുറച്ച് ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഇതുപോലെ അരികുവശം സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. പറയുന്നതിനേക്കാളും കൂടുതൽ മനസ്സിലാവുക വീഡിയോ കാണുമ്പോഴായിരിക്കും കേട്ടോ. ആ സെൻറ്റർ ഭാഗത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. എന്താ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ നമുക്ക് stitching ഇൻ്റെ വീഡിയോയും കൂടി കാണാം, അപ്പോൾ മനസ്സിലാവും കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ കേട്ടോ കൂടുതൽ മനസ്സിലാവുക. നമ്മൾ പറയുന്നത് കേൾക്കുന്നതിനേക്കാളും കൂടുതൽ മനസ്സിലാവുക വീഡിയോ കാണുമ്പോഴാണ്.
ഇതാട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിലുള്ള ഭാഗം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഇതാ ഇതുപോലെ ആ ഉള്ളിൽ വശത്തുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഇതുപോലെ വെച്ചിട്ട് എന്താ പറയുക, ഇതുപോലെ മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് ബാക്ക് നെക്കിൻ്റെ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് നെക്ക് ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളിൽ പോകുന്ന രീതിയിലാട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും, മനസ്സിലാകാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നെക്ക് ഈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള stitching കൂടി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിന് സ്ലീവ് സ്റ്റിച്ച് ചെയ്യണം ആദ്യം വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്ലീവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ വീഡിയോ ഫുൾ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോസ് കണ്ടു നോക്കുക കേട്ടോ, കാണാതെ മനസ്സിലാകില്ല. അത് ഞാൻ ഈ സ്ലീവ് ഇതിലേക്ക് ഈ ഒരു ആമോളുടെ ഈ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
വേണമെങ്കിൽ ലൈനിങ്ങും നല്ല ക്ലോത്തും കൂടി ഒരുമിച്ച് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, നേരെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഇവിടെ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ നല്ല കറക്റ്റായിട്ട് ഞാൻ stitching വീഡിയോസും കൂടി ഇതിൽ നേരക്ക് എന്താ പറയുക, നെക്ക് വന്നപ്പോൾ തന്നെ ഒത്തിരി സമയമായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറയുമ്പോഴേക്കും നമ്മുടെ വീഡിയോ ഒത്തിരി വീഡിയോസ് ആകും കേട്ടോ. അപ്പോൾ ഇത് ഷേപ്പ് വരെയുള്ളത് ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, സൈഡ് ഓപ്പണും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അതിന് ലൈനിങ് അടിഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാട്ടോ ലൈനിങ് നമ്മുടെ സ്ലിറ്റ് ഉണ്ടല്ലോ സൈഡ് ഓപ്പണ്, അത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് എന്താ പറയുക, ചിലവർക്ക് ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയായിരിക്കും ഈ ഒരു ഇത് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അത് ഇതാ ഇതുപോലെ നമ്മുടെ ചുരിദാർ ഇതുപോലെ നേർക്ക് നിവർത്തി വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ സ്കെയിലുണ്ടെന്നുണ്ടെങ്കിൽ സ്കെയിൽ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും എടുക്കുക. സ്കെയിൽ എടുക്കുന്നുണ്ട് ഞാനിവിടെ. എന്നിട്ട് ഇതാ ഇതുപോലെ അടിയിലേക്ക് നമ്മൾ എവിടെ വെച്ചാണോ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് അവിടെ നിന്ന് അടിവരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെന്നേ ഉള്ളൂ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ നിന്നും ഓരോ സൈഡ് മാറ്റി വെക്കുക കേട്ടോ. നല്ല ക്ലോത്തും ലൈനിങ്ങും കൂടി ഒരുമിച്ച് ഒരു സൈഡിലുള്ളത് എടുത്തിട്ട് ഇതാ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നും നേരെ നമ്മൾ ആ സൂചി കുത്തി വെക്കുക കേട്ടോ. സൂചി ആ ഒരു ക്ലോത്തിലേക്ക് കുത്തിയിട്ട് നേരെ ഈ ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണോ നമ്മൾ മടക്കിയിട്ടുള്ളത് അതുപോലെ തന്നെ മറ്റേ സൈഡിലും മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു എന്താ പറയുക നൂലുണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ സ്ലിറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു അടിഭാഗം നമുക്ക് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കും കൂടി ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.